ഇങ്ങനത്തെ എല്ലുകളെ മൂന്ന് പേർക്കും ഓരോന്ന് മേടിച്ചുകൊണ്ട് വന്നതാണേ. Chu. എന്നാ എന്നാ പിന്നെ എന്നാ എന്നാ ആൻകുട്ടി പറ്റിയേ ഈ വെള്ളം പോയി കുടിച്ചേ. ഈ കോഴി ഈ കഷ്ണം ഇല്ലേ, എല്ലും കഷ്ണം അവനെടുക്കുന്നുണ്ടെന്ന് നോക്കിയിരിക്കാനാണ്. എടുത്തിട്ടുണ്ടെങ്കിൽ അടികൂടെ എടുത്തടാ. അവനതിന്റെ അടി എന്നാ എന്നാ എടുത്തടാ. ഇനി അവനെ എടുത്തോണ്ട് പോകും. അത് ഇതിവിടെ വച്ചിട്ട് അവൾ വന്ന് ഇവനോട് ഇത് മേടിച്ചോണ്ട് പോകും. ഇതുണ്ടോ പമ്മി നിൽക്കണ സാധനം? എപ്പോഴാണ് വന്ന് വഴക്കുണ്ടാക്കി എടുത്തോണ്ട് പോകണമെന്നറിയില്ല. അവിടെ കിടക്കുവാട്ടോ. ഇതുണ്ട്. ഇതാണ് കുശുമ്പിയുടെ രാജാത്തിയാണ് ഈ കിടക്കുന്നത്. മുഴുവൻ കുശുമ്പ, ഇത് മുഴുവൻ ജാനിക്കുട്ടിയുടെ മേത്ത് മുഴുവനും കുശുമ്പ. ഈ ഇരിക്കണവർക്ക് വേണ്ട കേട്ടോ. രണ്ടെണ്ണം ഉള്ളതിൽ ഒരെണ്ണം കൊണ്ടുപോയി അവൾ എപ്പോഴും ഒളിച്ചു വയ്ക്കും. രാവിലെ മുമ്പ് ചെടിച്ചട്ടിയുടെ അടുത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് ഇവൻ അതിലെങ്ങാണ്ട് പോയപ്പോഴത്തെ മാന്തിപ്പറക്കി എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നു. ഇത് അവൻ ഒരെണ്ണം എടുക്കുമ്പോഴത്തേന് അവനോട് തട്ടിപ്പറിക്കാൻ നടക്കുവാണ്. നീ കിടക്കടാ. വരുന്നുണ്ട് വരുന്നുണ്ട്. എന്താ അത് നല്ല ഉദ്ദേശത്തിലല്ല ഈ പോയിരിക്കുന്നത് കേട്ടോ. കണ്ടോ എടുത്തോണ്ട് പോണത്? ഇത് കണ്ടോ, അവൾ എടുത്തോണ്ട് പോയി. നീ അത് പോയി എടുത്തോടാ. ആ ആ പിടിച്ചോണ്ട് എടുത്തോണ്ട് പോയി. ഇത് കൊച്ചെടുത്തോ, കൊച്ചെടുത്തോ. നീ അതും വേണമെങ്കിൽ പോയി മേടിച്ചോണ്ട് വരും. ഇത് ചെറുതാന്നുള്ളൂ, ഇത് ചെറിയ കുപ്പിയാന്നുള്ളൂ, പക്ഷേ ഭയങ്കര സാധനമാണ്. എന്താ എടി അവനെ കടിക്കല്ലേ. ഇതെന്നേ ഇതടി കണ്ടോ, അത് അവന്റെ വായിന്ന് മേടിച്ചോണ്ട് പോയത്. നത്തോലി ഒരു ചെറിയ മീനല്ലാന്ന് വെറുതെ പറയണ. ചെറിയ മീനൊന്നും അല്ല, അത് വലിയ മീനെ, വെറുതെ പറയണല്ല. കണ്ടോ ഇടയ്ക്കൂടെ വന്നു.
തിന്നാനൊക്കെ രണ്ടുപേർക്കും കൊടുത്ത് വയറ് നിറച്ചാൽ അതിനായിട്ട് എക്സ്ട്രാ പണിയും കൊണ്ടിരിക്കണം. ഇതാണെങ്കിൽ കടിച്ചും വെച്ചോണ്ട് വല്ലയിടത്തും ഇരുന്നോളൂ. ഈ പറമ്പിൽ പോയി വേറെ എല്ല് പെറുക്കൊണ്ട് വരില്ലല്ലോ എന്ന് ഓർത്ത് മേടിച്ചു കൊടുത്താൽ. ഞാനും എടാ നീ ഇച്ചിരി മാറി കിടന്നു, നിന്റെ എവിടേക്കെട്ടാ കടിക്കണമെന്ന് അറിയത്തില്ല. നീ കാലൊക്കെ ഇങ്ങനെ വെച്ച് കിടന്നു, അല്ലെങ്കിൽ നിന്റെ എന്തെങ്കിലും കടിച്ചോണ്ട് പോവോളൂ. ഉണ്ടോ?